ആൻജിയോഗ്രാം ടെസ്റ്റ് എങ്ങനെയാണ് ചെയ്യുന്നത്? കൈത്തണ്ടയിലെ തൊലിയിൽ തരിപ്പിക്കുവാനുള്ള മരുന്ന് കുത്തിവയ്ക്കുന്നു. കൈത്തണ്ടയിലെ രക്തക്കുഴലിൽ ഒരു ചെറിയ സുഷിരമുണ്ടാക്കി അതിലൂടെ ഒരു ചെറിയ ട്യൂബ് അഥവാ ഷീത്ത് കടത്തുന്നു. ഷീത്തിനുള്ളിൽ കൂടി ഒരു നേർത്ത ട്യൂബ് അഥവാ കത്തീറ്റർ കടത്തുന്നു. കത്തീറ്റർ രക്തക്കുഴലിലൂടെ എക്സ്റേ നിരീക്ഷണത്തിൽ ഹൃദയത്തിൻ്റെ രക്തക്കുഴലിൽ എത്തിക്കുന്നു. ഹൃദയത്തിൻ്റെ രക്തക്കുഴലിൽ റേഡിയോ കോൺട്രാസ്റ്റ് മരുന്ന് കുത്തിവയ്ക്കുന്നു. എക്സ്റേ നിരീക്ഷണ ഉപകരണം. Coronary angiogram. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ. എല്ലാ അപ്ഡേറ്റുകളും ലഭിക്കുന്നതിന് ദയവായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.